അലനല്ലൂരിനെ ആവേശത്തിലാറാടിച്ച് നെന്മിനിപ്പുറത്ത് അയ്യപ്പൻകാവിലെ താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചു. വാദ്യവിസ്മയങ്ങളും വർണ്ണക്കാഴ്ചകളും ഉത്സവത്തിന് പൊലിമയേകി. മകരച്ചൂടിനെയും വകവയ്ക്കാതെ പൂരം കാണാൻ നാടാകെ കാവിലെത്തി. വർണ്ണാഭമായ പരിപാടികളോടെയാണ് alanalloor നെന്മിനിപ്പുറത്ത് അയ്യപ്പൻകാവിലെ താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചത്. കാഴ്ചശീവേലി, ആവേശം കൊട്ടിക്കയറ്റിയ വാദ്യമേളങ്ങൾ എന്നിവയെല്ലാം ആരവം തീർത്തു. തെച്ചിക്കോട്, നെന്മിനിശ്ശേരി, കലങ്ങോട്ടിരി, കണ്ണംകുണ്ട്, കൂമൻചിറ, അയ്യപ്പൻകാവ് ദേശവേലകൾ ഗ്രാമവഴികളെ നിറച്ചാർത്തണിയിച്ച് എത്തിയ കാഴ്ച ചേതോഹരമായിരുന്നു. പഞ്ചകാളി നൃത്തവും പൂക്കാവടിയും ശിങ്കാരിമേളവും മയിൽ നൃത്തവും പൂതനും തിറയും കാളയും തുടങ്ങിയ വിവിധങ്ങളായ കലാരൂപങ്ങളെല്ലാം കാഴ്ചകളുടെ വർണ്ണോത്സവമൊരുക്കി. പഞ്ചവാദ്യവും തകിൽ നാദസ്വരവും ദേശവേലകളുടെ എഴുന്നള്ളിപ്പിൽ ആവേശ പെരുമ്പറ കൊട്ടി. തെച്ചിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്മാരുടെയും ദേശവേലകളുടെ അകമ്പടിയോടെയും കാഴ്ച ശീവേലിയുമുണ്ടായി. ക്ഷേത്രസന്നിധിയിൽ വൈകിട്ട് ശുകപുരം നാദബ്രഹ്മം കലാക്ഷേത്രയുടെ പാണ്ടിമേളം, ശുകപുരം ദിലീപ്, കല്ലൂർ ജയൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഇരട്ട തായമ്പക എന്നിവയും നടന്നു. രാത്രിയിൽ വള്ളുവനാട് നാദത്തിന്റെ ഊഴം നാടകം അരങ്ങിലെത്തി. നാൽപ്പത്തിമൂന്ന് ദിവസത്തെ കളമെഴുത്തുപാട്ടിന് ശേഷമാണ് ശനിയാഴ്ച താലപ്പൊലി ആഘോഷിച്ചത്.
alanallur സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.